അപ്പോൾ ഇന്ന് സൺഡേ സ്പെഷ്യൽ ഇവിടെ ബിരിയാണി, ചിക്കൻ ബിരിയാണി.
ഉം. ബിരിയാണി.
പിന്നെ വാങ്ങിച്ചതല്ല കേട്ടാ, ഞാൻ ഉണ്ടാക്കിയതാണ്. ഈ കവറ് കാണുമ്പോൾ അച്ചാറിൻ്റെ കവറ്,
അത് നേരത്തെ
അത് നേരത്തെ വാങ്ങിച്ച ബിരിയാണിയാണ്.
ഇത് എടുത്തു വെച്ചത് നാരങ്ങ.
ഉമ്മ ഉമ്മാക്ക് ഉമ്മാക്ക് എനിക്ക് സ്പെഷ്യൽ ഉണ്ട്, ഇവർക്ക് സ്പെഷ്യൽ ഇല്ല.
ഉം. ഉം.
ഉമ്മാക്ക് സ്പെഷ്യൽ കാണിച്ചു കൊടുത്തിട്ട് എന്താ ഉമ്മയുടെ സ്പെഷ്യൽ ഇതേനാ. അതെന്താണ്? ലിവർ, ബീഫിൻ്റെ ലിവറാട്ടോ. അത് ഇവർക്ക് ഇഷ്ടമല്ല, ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമല്ല. എനിക്കിഷ്ടം, എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടം. എനിക്ക് ചിക്കൻ വേണ്ട, ലിവർ മതി. അപ്പം ഞാൻ കഴിക്കാനുള്ള കേട്ടോ. ഇപ്പം ഞാൻ കുളിച്ചിട്ടില്ല, നിസ്കരിച്ചിട്ടില്ല. അപ്പം ഇവർ കഴിക്കട്ടെ.
വിളിച്ചോ?
നിസ്സായൊക്കെ കുളി കഴിഞ്ഞു, എല്ലാവരുടെയും കുളി കഴിഞ്ഞു, എൻ്റെ മാത്രമേ കഴിയാത്തുള്ളൂ. കുഴപ്പമില്ല, ഞാൻ പിന്നെ കഴിച്ചോളാം. അപ്പോൾ അതാണ് സൺഡേ സ്പെഷ്യൽ. ഇനി എൻ്റെ ജിബ്രൂട്ടനെ കാണിച്ചു കേട്ടോ. ജിബ്രൂട്ടൻ കിടന്ന് നല്ല ഉറക്കാട്ടോ, കമന്നടിച്ച് കിടക്കുക. ഇതിപ്പോൾ ബിഗ് ബോസിലെ അനീഷ് പറഞ്ഞല്ല, കണ്ണടിച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടിച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, പക്ഷെ കണ്ണിച്ചിട്ട് തുറന്നിട്ടുണ്ട്. നല്ല ഉറക്ക, കമന്ന് കിടന്ന് ഉറങ്ങുക. ഈ ജനലൊക്കെ നോക്കിയിരിക്കും, പൂച്ചയെ കിളി ഒക്കെ പോകണ്ടോന്ന്. എന്നിട്ട് അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ജിബ്രൂട്ടനും കരളൊക്കെ കഴിച്ചു കേട്ടോ. അയ്യോ നമ്മുടെ പൊന്നു ഉറങ്ങിച്ചു. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഉമ്മായേ പണ്ട് കരള് കരള് കഴിക്കൂലായിരുന്നു, ഇപ്പം ഉമ്മ ഏ
കരളല്ല, ഇറച്ചി ഒന്നും കഴിക്കൂലായിരുന്നു.
ഇറച്ചി കഴിക്കൂലായിരുന്നു.
ഒന്നും ചിക്കൻ കഴിക്കൂല, ബീഫ് കഴിക്കൂല, മട്ടൺ കഴിക്കൂല, ഒന്നും കഴിക്കൂല.
ഇപ്പ
അങ്ങനെ പിന്നെ
ഇപ്പൊ ഇപ്പൊ പച്ചക്കറി തിന്നൂല.
ഇപ്പൊ നേരെ തിരിച്ച്.
ഇപ്പൊ ഇറച്ചി അല്ലാണ്ട് വേറെ ഒന്നും പറ്റൂല. വായിക്ക് ചോയില്ല.
എനിക്ക് വയ്യ.
പച്ചക്കറി എനിക്ക് സാമ്പാറൊന്നും വേണ്ട. അതോ എനിക്ക് വല്ല മീനിന്റെ കൂട്ടാനോ അല്ലെങ്കിൽ ഇറച്ചിയുടെ കഷ്ണ എന്തെങ്കിലും വേണം, അല്ലാണ്ട് എനിക്ക് ഇറങ്ങൂല എന്ന് പറയും.
വല്യമ്മ പറഞ്ഞ് നിർബന്ധിച്ച്.
അല്ലെങ്കിൽ ബർണറ് ബർണർ വേണം, ബർണറ് ബർണർ
ആ അതെന്താ മനസ്സിലായോ?
വല്യമ്മ
ബർണർ മനസ്സിലായിട്ടില്ലല്ലേ?
ബർഗർ ബർഗർ
ബർഗറിനെയാണ് ബർണർ വേണം.
വല്യമ്മ വല്യമ്മ നിർബന്ധിച്ചേ
ഉം.
സിംഗർ.
കരളൊക്കെ വറ്റിച്ച് തീറ്റിച്ച് തീറ്റിച്ചാണ് പിന്നെ തിന്നാൻ തുടങ്ങിയത്.
എന്തിനായിരിക്കും അത്ര പാടേച്ച് തീറ്റിച്ചത്? കഴിച്ചില്ലെങ്കിൽ അത് നല്ല കാര്യമല്ലേ?
അതെ,
അങ്ങനെയുള്ള അംഗ.
ചേച്ചി തിന്നാത്തതൊന്നും കൊള്ളൂല എന്നൊക്കെ പറയും.
ഞങ്ങൾക്ക് ഒരു ദിവസം സദ്യ വെക്കാട്ടോടാ,
ഉം. മക ഇഷ്ടപ്പെടുകയോ
ഇഷ്ടപ്പെടും.
എന്ത്?
സദ്യ?
പിന്നെ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്തുട്ടാന്നറിയോ? കലത്തപ്പം.
ഉം.
അതിനൊക്കെ അരച്ച് ഒക്കെ സെറ്റാക്കി വെച്ചേക്കാണ്. ഇനി ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ ആറ് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് കലത്തപ്പം ഉണ്ടാക്കാം. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ വന്ന് ഊണിക്കാം കേട്ടോ. അപ്പോൾ ഈ പിള്ളേർ തൊട്ടടുത്തിരുന്ന് കളിയാക്കേണ്ടത് പറഞ്ഞ് ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കണ കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട്
അതൊന്ന് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്താ മഴ വന്നു കേട്ടോ. നല്ലൊരു മഴ അങ്ങോട്ട് പെയ്തു കേട്ടോ. കണ്ടോ, കുറേ സാധനങ്ങളൊക്കെ ഉണക്കി കൊണ്ടുവന്നൊക്കെ വെച്ചിട്ടുണ്ട്. ബാക്കി കുറച്ച് സാധനങ്ങളൊക്കെ പകുതി നനഞ്ഞു. പിന്നെ നമ്മൾ പോയി മഴയത്ത് പോയി എടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. കലത്തപ്പം ഉണ്ടാക്കിയതൊന്നും കാണിക്കാൻ പറ്റിയില്ല, പിന്നെ ഒരു വീഡിയോയിൽ വിശദമായിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഒരു ചെറിയൊരു ഷോർട്ട് ഇട്ടെന്നുള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നുമില്ല, ചെറിയൊരു വീഡിയോ. അപ്പം ഇന്ന് നമുക്കേ സ്പെഷ്യലായിട്ടൊരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്പെഷ്യൽ അല്ല, തലക്കറിയില്ലേ, തല, ഈ മീനിൻ്റെ തലയില്ലേ, കേര മീനിൻ്റെ തലയാട്ടോ. അത് വലിയൊരു തലയായിരുന്നു. പക്ഷെ അത് വെട്ടി പൊളിച്ചെടുക്കാൻ ഭയങ്കര പാടായിരുന്നു. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. കടയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ അതിങ്ങനെ വെട്ടി പീസാക്കിയൊക്കെ തരണമെങ്കിൽ അല്ലേ മാ, എളുപ്പമാണ് കഴിക്കാൻ. കഴിക്കാനല്ല, കറി വെക്കാൻ. ഇത് തലയായിട്ട് കിട്ടിയത്. അപ്പോൾ തല കൊണ്ടുവന്ന് പിന്നെ അതൊക്കെ നുറുക്കി, അത് നല്ല കത്തി വേണം, നല്ല ഷാർപ്പ് കത്തി. ഈ മീനൊക്കെ വെട്ടണ ആൾക്കാരുടെ കയ്യിലിരിക്കണ കത്തിയില്ലേ, അത് വെച്ചിട്ടാണെങ്കിൽ എനിക്ക് മീൻ അത് നന്നാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അങ്ങനെയുള്ള വലിയ മീനൊക്കെ നന്നാക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതുകൊണ്ട് ഞാൻ നന്നാക്കാമെന്ന് വിചാരിച്ച് മേടിച്ചു. പക്ഷേ പണികിട്ടി. പണി കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ കത്തിയൊന്നും ശരിയല്ല. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ കത്തികളൊന്നും ഇതിന് പറ്റൂല. അപ്പോൾ അങ്ങനെ കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ നീസാമോള് വന്ന് കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. കുറേ ദിവസത്തേക്ക് ഉണ്ടാവുകയും ചെയ്യും. കുറേ ദിവസം വെച്ചാൽ രണ്ട് മൂന്ന് ദിവസത്തെ. പിന്നെ ഞങ്ങൾക്ക് നിസാക്കൊന്നും അങ്ങോട്ട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ അങ്ങോട്ട് കഴിക്കും. പിന്നെ ഞാൻ പുട്ടുണ്ടാക്കി കൊടുത്തു രാത്രിയൊക്കെ. പുട്ടിൻ്റെ കൂടെ ഈ തലക്കറി കൂടെ നല്ല ടേസ്റ്റല്ലേ. പക്ഷേ ഇവർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് മുട്ട പുളിശ്ശേരി കൂട്ടി കഴിച്ചു. അങ്ങനെയൊക്കെ ഞാൻ കാണിച്ചു തരാം, സാധനം കാണിച്ചു തരാം. ഓ വെയിലാണ്,
കയ്യാഞ്ചി ഒരു
നല്ല വെയിലാണ്. അപ്പോൾ സംഭവം ഇതാട്ടോ, തലക്കറി നല്ല ടേസ്റ്റല്ലേ. അപ്പം ഞാൻ ഇച്ചിരി തേങ്ങയൊക്കെ അരച്ചിട്ടാണ് വെച്ചത് കേട്ടോ. പിന്നെ മുളക് ചാറൊക്കെ അങ്ങനെ കുടപ്പുളിയൊക്കെ ഇട്ടിട്ട് വെച്ചില്ലേ, വെക്കൂലേ, അതാട്ടോ. മുളക് ഇട്ടിട്ട് വെക്കണമെങ്കിൽ അത് നല്ലതാണ്. അപ്പം ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട് മുളകിട്ട് വെക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ ഈ കണ്ടോ, ചോറിലേക്ക് വെക്കാം.
എന്നിട്ട് കുറച്ച് ചാറൊക്കെ ഒഴിക്കുകയാണെങ്കിൽ പിന്നെ ഇതാ പാവക്ക തോരൻ കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാട്ടോ.
അപ്പോൾ അങ്ങനെ അപ്പം ഇന്ന് നിയാക്ക് വർക്കുണ്ട്, നിയ വർക്കിന് പോയി. പിന്നെ നിസാമോക്ക് ഇന്ന് ശനിയാഴ്ച കേട്ടോ. നിസാമോള് I V പോയേക്കാ, I വിക്ക് പോയേക്കാട്ടോ. അവിടെ ഇല്ല ആള്, ഞാനും ഉമ്മായി മാത്രമേ ഉള്ളൂ. ശനിയാഴ്ചയാണ് ഇന്ന്. ശനിയാഴ്ച അവർക്ക് I V first I V കേട്ടോ. അപ്പോൾ ഫസ്റ്റ് I വിക്കേ വിടുള്ളൂ, കാരണം ഫസ്റ്റ് I V ആകുമ്പോൾ നിൽക്കണ്ട. ഒരു രാവിലെ പോയാൽ, രാവിലെ എന്ന് പറഞ്ഞാൽ വെളുപ്പിന് പോയി, അവളിപ്പോൾ രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോൾ കൊണ്ടുപോയാക്കി. പിന്നെ അതുപോലെ തന്നെ രണ്ടര മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ പോരും വരും. അങ്ങനെയുള്ളതിനെ വിടുള്ളൂ. രണ്ട് മൂന്ന് ദിവസം നിൽക്കണ പരിപാടിക്ക് എന്തായാലും വിടൂല. അപ്പോൾ അത് തന്നെ ഫസ്റ്റ് I വിക്ക് പൊക്കോട്ടെ എന്ന് വിചാരിച്ച. പോയേക്കുന്നത് എവിടെയാണെന്നറിയോ? തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിലാണ് ഇവർക്ക് ഈ പ്രാവശ്യത്തെ I V കേട്ടോ. ഇടുക്കിയിലായിട്ടാണ് വെക്കാനിരുന്നതെന്ന് തോന്നുന്നു, തിരുവനന്തപുരമാണ് കിട്ടിയെന്ന് പറയണ്ടേ. ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു നല്ല നല്ല ഇതാണോ, നല്ല പുതിയ അനുഭവമായിരുന്നു, ഞങ്ങൾ പഠിക്കുന്നത് ഒന്നുമല്ല, ഇനിയുണ്ട് കുറേ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. വിശേഷമൊക്കെ പറയാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും അങ്ങനെ കേട്ടാ. പിന്നെന്താ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഇത് ശരിക്കും ഒരു ദിവസം ഇരിക്കണം ചട്ടിയിൽ, അപ്പോൾ പിറ്റേ ദിവസം കഴിക്കാനാണിത് നല്ല ടേസ്റ്റ്. ഞാനിപ്പോൾ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതാട്ടാ. മുടിയിലൊക്കെ അത് കാരണം പിന്നെ വെള്ളം അത് ഈ ഷാളിട്ടിട്ട് കിടക്കണമില്ല. അങ്ങനെ പിന്നെന്താ, വേറെ വിശേഷമൊന്നുമില്ല. നിയാക്കും ഇന്ന് വർക്കൊക്കെ ഉണ്ട്, അപ്പോൾ തന്നെ നിയായും പോയേക്കാട്ടോ. അപ്പം നമ്മുടെ ജിബ്രൂട്ട നല്ല ഉറക്കമാണ്. പിന്നെ ഞാനും ഉമ്മായും ഉണ്ട്, വെറുതെ ഇരിക്കുന്നു അങ്ങനെയൊക്കെ.
ഇതേ രണ്ട് ദിവസത്തെ വീഡിയോ ഞാൻ ഒറ്റ ഇതിലാക്കി എടുത്തതാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഷോർട്ട് ഇടാൻ വേണ്ടി എടുത്തേ. ഷോർട്ട് എടുക്കാൻ ഷോർട്ടിന് എടുത്തു കഴിഞ്ഞപ്പോൾ ഉണ്ട് ലെങ്ത്ത് കൂടുതലായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ റേഷ്യോ ഒന്നും മാറ്റി കൊടുത്തില്ല. അപ്പോൾ എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ലെങ്ത്ത് കൂടുതലുള്ളതുകൊണ്ട് പിന്നെ അത് അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ ഫുള്ള് കേട്ടാലാണല്ലോ അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. അങ്ങനെ കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഒറ്റ വീഡിയോ ആക്കിയതാട്ടോ. പിന്നെ ഞങ്ങൾ ഇതാ നിസാമോള് അന്ന് രാത്രി വരണേ കേട്ടോ. അപ്പോൾ രാത്രി വരണമെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആകുമ്പോഴാണ് അവൾ കോളേജിൽ എത്താമെന്നാട്ടോ പറഞ്ഞ്. ആ ഒരു സമയത്ത് തന്നെയാണ് അവർ പോയത് കേട്ടോ. അപ്പം ഞങ്ങൾ ഉറങ്ങിയൊന്നുമില്ല. ഞാനും ഉറങ്ങിപ്പോയ ഉറങ്ങിയാൽ ചിലപ്പോൾ ഉറങ്ങിപ്പോയാലോ എന്നുള്ളൊരു പേടിയിൽ കാര്യം മിസ്സൊക്കെ വിളിക്കും, എങ്കിലും നമുക്ക് മൂവാറ്റുപുഴ വരെ എത്തണ്ടേ പെരുമ്പാവൂരിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറങ്ങിയില്ല കേട്ടോ. ഫോൺ നോക്കിയൊക്കെ ഇങ്ങനെ ഇരുന്നു. എന്നിട്ട് പിന്നെ സമയമായപ്പോൾ പോവാട്ടോ. അപ്പോൾ ഞാനും നിയായും കൂടെ പോണേ. പെരുമ്പാവൂർ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ബസ് വന്നിട്ട് ബസ്സിൽ കണ്ടോ, ബസ്സിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ ഇവർ രണ്ട് മൂന്നോ നാലോ കുട്ടികൾ മാത്രമേ വീട്ടിൽ പോകാനുണ്ടാവുള്ളൂ. ബാക്കിയുള്ള കുട്ടികളൊക്കെ ഹോസ്റ്റലിൽ നിൽക്കണ കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ അവർക്കത്ര പ്രശ്നമില്ല. വണ്ടി ഹോസ്റ്റലിലേക്ക് മാറ്റിയാൽ മതിയല്ലോ. അപ്പം ഇനി നമ്മളിതാ വണ്ടി നേരെ അടുത്തേക്കാക്കിയിട്ട് നിസാനെയൊക്കെ കൂട്ടുകാരികളെയൊക്കെ രണ്ട് മൂന്ന് കുട്ടികൾ വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെയും കൂടി നമ്മൾ കൊണ്ടുവന്നു കേട്ടോ. അത് കഴിഞ്ഞിതാ നിസ വന്നിട്ടുണ്ട്. ഇപ്പം എന്തോ നാല് മണിയൊക്കെ ആയിട്ടോ.
അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾ കിടന്ന് എല്ലാവരും നല്ലൊരു ഉറക്കം ഉറങ്ങി. രാവിലെ പിന്നെ നിസാക്ക് ക്ലാസ് ഒന്നും ഉണ്ടായിരുന്നില്ല, സൺഡേ ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വിശേഷം. ഇഷ്ടപ്പെട്ടാലില്ല ലൈക്ക്.